എൽ ഇ ഡി ബൾബ് ചെറുതായിട്ട് കത്തിക്കുന്നുണ്ടല്ലേ, അത് പല വീട്ടുകാരും പല ആളുകളും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. ഉറങ്ങാൻ നേരത്തെ സ്വിച്ച് ഓഫ് ആക്കിയാലും ചെറുതായിട്ട് ലൈറ്റ് കത്തിക്കും, അത് ഉറങ്ങാൻ ഭയങ്കര ഡിസ്റ്റർബാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ ടെൻഷനാണ്. കുറേ ആളുകൾക്ക് ഒരു ധാരണ ഇത് വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് അല്ല, അത് ആ ബൾബിൻ്റെ പ്രശ്നം തന്നെയാണ്. പിന്നെ വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് കൊണ്ട് അങ്ങനെ വരാം ഇൻഡക്ഷൻ ലോഡ്, അത് വേറെ വിഷയം. അത് നമുക്ക് ഒന്നുകൂടി അതിൻ്റെ ശാസ്ത്രീയ വശമാണ്, അതവിടെ കേട്ടെ. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പെട്ടെന്ന് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. തല്ലിപ്പൊളി local L E D bulb ഒഴിവാക്കിയിട്ട് ഈ ഇത്തരം ഇപ്പോൾ ഇത് ഫിലിപ്സിൻ്റെ ഒരു ബൾബാണ്. എല്ലാ കമ്പനിയിലും ഉണ്ട് ഇതുപോലത്തെ ബൾബുകൾ. ഇൻഡക്ഷൻ ലോഡിനെ മറികടന്ന് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആകുന്ന ബൾബുകളുണ്ട്, എല്ലാ കമ്പനിയിലും ഉണ്ട്. ഇത് ഫിലിപ്സ് കമ്പനീൻ്റെ ഒരു ബൾബാണ്. ഇതിന് ഇൻഡക്ഷൻ ലോഡ് കൊണ്ട് ബൾബ് ഓഫാക്കിയതിന് ശേഷം പറ്റൂല. അപ്പം ഈ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കടയിൽ നിന്നാണോ സാധനം വാങ്ങണത് ആ കടക്കാരനോട് പറയാം, സ്വിച്ച് ഓഫ് ആക്കിയാലും മങ്ങി കത്താത്ത ബൾബ് വേണം. അത് ഫിലിപ്സ് കമ്പനിയിലാകുന്ന ഈ സാധനമുണ്ട്, അത് എല്ലാ കമ്പനിയിലും ഉണ്ട്. ഒരുവിധം ഞാൻ ഇപ്പോൾ നോക്കുമ്പം ഒരുവിധം കമ്പനിയിലൊക്കെ ഉണ്ട്. ഏകദേശം ഒരു നൂറ് റുപ്യാണ് ഇത്തരം ഒരു എൽ ഇ ഡി ബൾബിൻ്റെ വില. ഓക്കെ, അപ്പോൾ ആ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കുക. ജേ ബൾബ് ഊരിട്ട നോക്കാം, നമ്മൾ കത്തുണ്ടല്ലോ എന്നല്ലേ. ഇത് ഗ്ലാസ് അല്ലേ സംഭവം, ഫൈബർ അല്ലേ ടോട്ടൽ ഗ്ലാസ്. അത് ആയിക്കോട്ടെ, എന്നിട്ട് ഊരിയ ചോപ്പാക്കട്ടോ. ഓക്കെ, ഇത് ക്യാമറ ലൈറ്റ് ഓണാക്കട്ടെ. ആ ഓക്കെ, പിടിച്ചല്ലേ ബൾബ് പിടിച്ചല്ലേ? ആ ഇനി മങ്ങി കത്തുണ്ടോ? ക്യാമറ ലൈറ്റ് ഓഫ് ആക്കിയാൽ അയ്യോ, ആ മങ്ങി കത്തില്ല അല്ലേ? റെഡി, കത്തി, മങ്ങി കത്തില്ല. ഓക്കെ, കത്തി, ഗുഡ്.